ഇതാണോ വൈസ് ഇതാണോ ഗൂഗിൾ നോക്കാൻ ലെവൽ ഡെബിൽ ഇതല്ലേ ഇതാണല്ലോ ഇത് ഇതാണല്ലോ ഇതാണല്ലോ ഇതുപോലെ തോന്നിയതും ഒരു ഗെയിമെങ്കിൽ പ്ലേ ചെയ്യപ്പെടും രണ്ടുപേർക്ക് കളിക്കാൻ പറ്റുമോ ഒറ്റ പേർ കളിക്കാൻ പറ്റത്തുള്ളൂ ഗൂഗിളല്ലോ ഓരോ ഈസി

ഇത് എന്ത് <laughs> <laughs> ാണ് ഇതാണോ ഇക്കടുന്നുണ്ട് ᱱᱚ ᱫᱮᱨ ᱜᱩᱱᱛᱨᱟ മനസ്സിലായ രണ്ട തലക്കാത്തുണ്ടെങ്കിൽ കളിക്കാൻ പറ്റും മനസ്സിലായ അതിനു പറ്റി സൈഡ് കൂടെ പോണെങ്കിൽ ടി വി ഗെയിം ഉണ്ട് ടി വി മേടിച്ച് ടി വി അതില് വടക്കളി കളിക്കുന്നു രാത്രി ഇരുന്ന് കളിക്കും ചുമ്മാ നമ്മളെടുത്ത കാലി താഴേത് കയറി വരുമ്പോ

സിമ്പിൾ ഇത് മൊത്തം പെട്ടെന്നാണ് കിടക്കാടും നമ്മളെ താരം ഇട്ടിട്ടുണ്ടോ പരിപാടിയാണ് കേട്ടായത് ഇതെന്തു ഇതിങ്ങനെ സൈഡിൽ നിന്നാ സാധനം എടുക്കാന്ന് വിചാരിച്ചു ഇത് എടുത്തിട്ടേ കളിയുള്ളൂ കളിക്കാൻ വാച്ച് കളിക്കാൻ ഇത് മൊത്തം ഏത് വെള്ളം കളിക്കാം Let's go easily. Karagara. <makes> Karagara. <noise> മാത്രം <laughs> no, <laughs> <laughs> <Yeah. Ooh. laughs> Let's go. Next one. ग्रैंडिंग राइस कर दूँ उन्नतर वाहने ही मने रहे और उस टप पर लेट्स गो इजले कुन्ने काली तोड़ा कोल्ला मकले हाँ लेट्स गो ए? ക്ലിങ്ക് ക്ലിങ്ക് ആൻഡ് ദെർ വൺ ദെനി കളിക്കില്ല ആ പൊട്ടേ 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 വാടാ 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 ഓക്കേ മോതി ഇതി ഈസി ആണ് അല്ലേ തല ഓക്കേ ആ ആ രാജാവ് എന്നെ ആടാ മുത്തയില് രാജാവിനെ കൊണ്ടുപോ രാജാ കഴിന്റെ ഇനി കുറച്ച് പോകുമ്പോൾ തടിയും ചെയ്യുന്നു അടുത്ത് പിന്നെ രാജാവ് അണ്ണന്റെ ഇഷ്ടം സായിപ്പണ്ണൻ ഏതണ്ണൻ സായിപ്പോലെ കിണ്ണ രാജാവിന്റെ കിണ്ണ കിണ്ണ അന്നെ മതൊക്കെ ബുദ്ധിയുള്ളവര് കളിക്കുന്ന കളിയാണ് മനസ്സിലായ അതുകൊണ്ടാണ് അണ്ണൻ കളിക്കുന്നത് അതെന്ത് പറിത്തരമാണ് മൈരന്റെ ഉണ്ണ ആണെങ്കിൽ സാധനം വേണം വൈകിയ വൈകിയ കടക്കാൻ വയ്യ രരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരരര <tiny> മുട്ട വിക്കുന്ന കുളച്ച ഗെയിമി എന്നൊക്കെ മുട്ട വഴിക്കണ ഗെയിം ആയിരുന്നു